കൊടുക്കുള്ളൂ.
കൈവിലക്കാണെങ്കിൽ നല്ല വില, കൈവിലക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒന്നേ നാൽപ്പതിന് കൊടുക്കാം.
എത്ര മോളെ?
രണ്ടായിരത്തി എട്ട് മോള് വീടിയായി
എട്ട് മോള് വീട് ഇരുപത്തെട്ട് പേപ്പറിൽ ഒരു ലക്ഷം നാൽപ്പതിനായിരം റുപ്യക്കോ?
ഇരുപത്തെട്ട് നാൽപ്പതിനായിരം റുപ്യ കൊടുക്കും. അപ്പോൾ നാലേകാൽ റുപ്യ കൊടുക്കാം.
അഞ്ചു ലക്ഷം ചോദ്യമുള്ള വണ്ടിയാണ്.
ആ നാലേകാൽ റുപ്യ കൊടുക്കാം.
നാലേകാൽ ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കും.
രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ഫുള്ള് ലോണും കയറും.
പതിനഞ്ച് മോളിലെ ഫുൾ ആണ്, ഓർമ്മ കൊടുക്കണ്ട.
ഫുള്ള് ഇതൊക്കെ ആദ്യം ഒന്നരക്ക് കൊടുത്തിട്ട് വണ്ടിയല്ലേ, ഇപ്പൊ നമുക്ക് ഒന്നേ മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ആ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യക്ക് ഇറാ പ്ലസ് ഇയോൺ കൊടുക്ക.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ എട്ട് വണ്ടിയാണ്.
പതിനാല് മോളില്
നാൽപ്പത്തയ്യായിരം റുപ്യൊക്കെ ഞാൻ എക്സ്ചേഞ്ചിലെടുത്ത വണ്ടിയാണ്. ആ നാൽപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം കൊടുക്കാം കൊടുക്കണം.
കൊടുക്ക. എടുത്ത വിലക്കനം കൊടുക്കും, ലാഭം കുറഞ്ഞാലും മതി.
ലാഭമൊന്നും ഇല്ല, അവിടെ കൊടുക്കണം.
ഇല്ല,
നാൽപ്പത്തയ്യായിരം റുപ്യ എനിക്ക് എക്സ്ചേഞ്ചിൽ വന്ന വണ്ടിയാണ്. ഇത് ഒരു തൊണ്ണൂറ്റെട്ട് റുപ്യ കൊടുക്കാം.
നൂറ് തയ്യില്ല.
വേണ്ട, തൊണ്ണൂറ്റെട്ട് റുപ്യ കൊടുക്കാം. പോട്ടെ, നമ്മൾ എടുത്ത പൈസക്ക് നമ്മൾ പേപ്പർ എടുത്ത കായ് പോകും.
തൊണ്ണൂറ്റെട്ടായിരം റുപ്യക്ക് പന്ത്രണ്ട് പതിനൊന്നോ
എന്നാലും വേണ്ട, തൊണ്ണൂറ്റെട്ടിനാ കൊടുക്കാം.
കൊടുക്ക.
നമുക്കൊരു ഒന്നേ ഇരുപതിന് കൊടുക്കാം.
ഒന്നേ ഇരുപതിന് സെന്നസിൽ കൊടുക്ക.
എൻ എസിന് കൊടുക്കാം.
ഇരുപത്തൊമ്പത് പേപ്പറിലുണ്ടല്ലേ?
ഇരുപത്തൊമ്പത് വരെ പേപ്പറിൽ വണ്ടി.
ആ അപ്പൊ അതിനേശം നോക്കിയാൽ മതി.
അതെ അതെ
ടയറ് കാര്യങ്ങള് എല്ലാം ഉണ്ട്. ഫുൾ ബ്ലാക്ക് ആണ് വണ്ടി. നമ്മളെ സെക്കൻഡ് പാറിലെ വണ്ടിയാണ്. നല്ല I twenty starting നല്ല ഓഫർ വിലക്കാണ് വണ്ടികൾ കൊടുക്കുന്നത്, അതും ഗ്യാരണ്ടിയില്.
അതെ.
നമ്മളെ ലൊക്കേഷൻ പറയണല്ലേ,
മലപ്പുറത്ത് വരുമ്പോൾ നേരെ വോൾസ് വാഗൺ ഷോറൂം, പെരിന്തൽമണ്ണ റോഡിൽ വോൾസ് വാഗൺ ഷോറൂം. മലപ്പുറത്ത് ഡയറക്റ്റ് നാല് കിലോമീറ്റർ പെരിന്തൽമണ്ണ റോഡിൽ നാല് കിലോമീറ്റർ വോൾസ് വാഗൺ ഷോറൂം അടിച്ചാൽ മതി.
മലപ്പുറം ടൗണിൽ നിന്ന് നാല് കിലോമീറ്റർ നമ്മളെ ഷോപ്പിക്ക്.
നമ്മൾ car സ്പോട്ടർ കട ഷോപ്പ് അടിച്ചാൽ മതി, കിട്ടും.
ഷോപ്പ് ഗൂഗിൾ അടിച്ചാൽ കിട്ടും.
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും.
വോക്സ് വാഗൺ ഷോറൂമിന്റെ അടുത്ത് തന്നെയാണ്, മാറാനൊന്നുമില്ല.
അതെ, മാറുന്ന റോഡ് ഹൈവേയിലാണ്.
പെരിന്തൽമണ്ണ റോഡിലാണല്ലേ?
റോഡിന്റെ പക്കത്ത് നമുക്ക് കണ്ടാൽ അറിയും, ആർക്ക് വന്നാലും അറിയും.
ആ അങ്ങനെ ഉണ്ടല്ലോ. രണ്ട് മൂന്നാല് നമ്പർ ഉണ്ട്, വിളിച്ചോട്ടെ.
ആ അതെ, മൂന്ന് നമ്പറുണ്ട്.
ലൊക്കേഷൻ വിട്ടു കൊടുക്കാം.
മൂന്ന് നമ്പറിൽ വിളിച്ചാൽ കിട്ടും. ഒരു നമ്പറിൽ കിട്ടിയാൽ അടുത്ത നമ്പറിൽ വിളിക്കുക കിട്ടും കിട്ടും.
അങ്ങനെ ഉണ്ടല്ലോ അല്ലേ?
കാരണം നമ്മൾ ചിലപ്പോൾ ഒരു നമ്പർ ബിസി ആയിക്കാരം.
എന്ത്
അപ്പോൾ കുറേ ആൾക്കാർ പരാതി പറയുന്നുണ്ട് ഫോൺ വിളിച്ചിട്ട് എടുക്കില്ല എന്നൊക്കെ.
ആ അതെ,
അപ്പോൾ നമ്മൾ ഒരു നമ്പറും കൂടി മൊബൈൽ നമ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വിളിച്ചാൽ മതി, കിട്ടും.
മൂന്നെണ്ണം ഉണ്ട്. മൂന്ന് നമ്പറിൽ വിളിച്ചാലും കിട്ടും, കൊടുക്കൂലല്ലേ?
മാക്സിമം നമ്മൾ എടുക്കും, കഴിയുന്ന പരമാവധി നമ്മൾ എടുക്കും എടുക്കും.
ഇനിയിപ്പോ കിടക്കണില്ലെങ്കിൽ നേരെ വാട്സപ്പിൽ കൂടെ പോയിട്ട് വോയിസ് മെസ്സേജ് അയച്ചാൽ റിപ്ലൈ തരും, കൊടുക്കുമല്ലോ അല്ലേ?
ആ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ റീപ്ലൈ കൊടുക്കും. അതെ, ഇല്ല, മേജർ ആക്സിഡന്റ് ഒക്കെ തട്ടുമുട്ട് ഒരാളെ പറ്റിക്കേണ്ട പരിപാടി നമ്മളെത്തില്ല.
മേജർ ആക്സിഡന്റും ഫ്ലഡും ഇല്ല.
ഇല്ല ഇല്ല, നല്ല വണ്ടി കൊടുക്കുക, അൽഹംദുലില്ലാ റായത്തിൽ പോവുക.
നല്ല വണ്ടി ചെറിയ കൈ കൊടുക്കുള്ളൂ.
നമ്മളെ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കാൻ കാര്യമല്ലേ.
അതാണ് പറയണില്ലേ?
അതെ, ഒരാളെ പറ്റിച്ചുകാണ്ട് നമ്മൾ അവിടെയും ഇവിടെയും ഏച്ചുട്ടിക്കാണ്ട് പറ്റിച്ചുകാണ്ട് നമ്മൾ കുട്ടിക്ക് കയറില്ല.
ആൾക്കാർ പാക്കണ്ട, ഒരു പേടിയും പഠിച്ചണ്ട. ആ
ഇവിടെ മാത്രം ജീവിച്ചാൽ പോരല്ലോ, മേലക്കും പോണ്ടേ.
ജീവിതം അവിടെയാണല്ലേ?
ആ അതെ,
അതാറുണ്ട്. നമ്മളെ എത്ര മുതൽ സ്റ്റാർട്ടിങ് വരെ ഉണ്ട്?
ഇവിടെ നമ്മളടുത്ത് ഇപ്പൊ വന്ന് നിൽക്കേണ്ട ഒരു എഴുപത് റുപ്യ മുതൽ സ്റ്റാർട്ടിങ്ങിന്റെ വണ്ടിയുണ്ട്.
ഈ മാർജിൻ മുതൽ തുടങ്ങും അല്ലേ?
അതെ, ഇനി നമ്മളടുത്ത് ഒരു ഏഴ് എട്ട് വണ്ടി പുറത്തുണ്ട്.
എഴുപതിനായിരം മുതല്. ആ
ഒക്കെ പോലീസ് വർക്ക്, ഓയിൽ ചേഞ്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ ഷോറൂമിൽ കയറ്റുള്ളൂ.
ആ അതെ,
അല്ലാതെ എടുത്ത് അതേമാതിരി ഇവിടെ കൊടുത്തിട്ട് കാര്യമില്ല.
ആ ചൊറുക്കാക്കിക്കുള്ളൂ
പിന്നെ ആൾക്കാർ പോകുമ്പോൾ നമ്മൾ ഓയിൽ മാറ്റി തരാം അങ്ങനത്തെ പരിപാടി ഒന്നുമില്ല. ഒക്കെ മാറ്റി ഫുൾ സെറ്റ് ആക്കിയിട്ട് കൊണ്ടുവരുള്ളൂ.
കൊടുക്കുള്ളൂ. അത് നമ്മൾ ഗ്യാരണ്ടി പറയണ്ടില്ലേ?
അതെ, ഡിസയർ നമ്മളത് പുറത്തുണ്ട്, ഇന്നോവ ഉണ്ട്, ഇന്നോവ പതിനഞ്ചുണ്ട്, പതിനാറുണ്ട്, ക്രിസ്റ്റ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്, എർട്ടിക്ക ഉണ്ട്, എല്ലാ വണ്ടിയുണ്ട്.
ആ ആ ആ ഏത് വണ്ടി കുളിച്ചാലും
നമ്മളടുത്ത് വിളിച്ചോട്ടെ. ഇവിടെ കയറ്റാത്ത നമ്മൾ വീട്ടിലുണ്ട്, നമുക്ക് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കും.
ആ ആ
പറ്റിയിട്ട് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. അതെ, ആ കേരളം നമ്മൾ കൊടുക്കും.
കൊടുക്കാൻ തരില്ല. പിന്നെ ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ടോ?
ഒന്ന് നമ്മൾ തിരുവനന്തപുരത്തേക്ക് ഒരു വണ്ടി കൊണ്ടുപോയി, വാഗണർ പോയി.
ആ ഒക്കെ ഡെലിവറി ഉണ്ട്.
അതെ അതെ,
ഇനി അതേമാതിരി തന്നെ ആൾക്കാരെല്ലാം ഫിനാൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്.
നമ്മൾ കൊടുക്കുമ്പോൾ ഇനിയിപ്പോൾ നമ്മളെ കാണാതെ വലിയ പ്രവാസികളൊക്കെ എടുക്കണ്ടേ കാരം.
ആ
അപ്പൊ നമുക്ക് വണ്ടി കൊടുക്കുമ്പോൾ അവർക്കൊരു മോശമാക്കാൻ പാടില്ല. കാരണം അവരില്ലാതെ നമുക്ക് ക്യാഷ് നമ്മളെ വിശ്വസിച്ച് അയക്കുകയാണ്.
ഇല്ല, ആ
അപ്പോൾ വണ്ടി കൊടുക്കുമ്പോൾ അത്രയും പെർഫെക്റ്റ് ആയിട്ട് ഇവിടുന്ന് കൊടുക്കുള്ളൂ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ, അതാ ഗ്യാരണ്ടി.
അതെ അതെ,
അപ്പൊ നേരെ വീഡിയോയിലൊക്കെ പോകാലോ അല്ലേ? ആ നമ്മളെ സെക്കൻഡ് പാറിൽ ആദ്യത്തെ നല്ല അടിപൊളി എലൈറ്റ് I twenty മൂന്നാം തുടങ്ങാം അല്ലേ? നല്ല വണ്ടി വേണം.
Elite I twenty Asta button start എൻ്റെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
ഏറ്റവും ഫുള്ളോടെ വണ്ടിയാ.
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, മൂന്നാമത്തെ ഓണർഷിപ്പ്, ഒരു ലക്ഷ തൊണ്ണൂറായിരം കിലോമീറ്ററാണ് ഈ കാണിക്കേണ്ടത്.
ആ ആ
അത് ജെനുവിനാന്ന് എനിക്ക് വലിയ ഉറപ്പില്ല, കസ്റ്റമർക്ക് ചെക്ക് ചെയ്യാം.
ആ ചെക്ക് ചെയ്ത് നിർത്താ മതി.
ആ അതുകൊണ്ട് നമ്മൾ വില കുറച്ച് കൊടുക്കണം, അഞ്ച് റുപ്യ കൊടുക്കണ വണ്ടിയാണ്.
അഞ്ചു റുപ്യക്ക് പോകേണ്ട വണ്ടി നമ്മൾ വില കുറച്ച് കൊടുക്കും.
ആ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടി കേട്ടോ.
പതിനഞ്ച് മോള I twenty ആസ്റ്റാണ്, full option വണ്ടിയാണ്.
Asta Asta ഫുൾ ഓപ്ഷൻ വണ്ടി, ഒക്കെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, ഒരു റീപ്ലേസോ കാര്യങ്ങളോ വന്നിട്ടില്ല കേട്ടോ.
സീറ്റ് കാര്യങ്ങള്, ഇന്റീരിയർ കാര്യങ്ങള് എല്ലാം ഉഷാറാണല്ലേ? ഒരു പരിപാടി ഇല്ലല്ലേ?
മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒരു ഗ്ലാസോ ഒന്നും മാറിയിട്ടില്ല.
ഗ്യാരണ്ടി കൊടുക്കും.
ഗ്യാരണ്ടി കൊടുക്കും.
എത്ര ആയിക്കണ്ടേ?
ഇതിപ്പോൾ നാലേകാൽ റുപ്യ കൊടുക്കാം.
അഞ്ചു ലക്ഷം ചോദ്യമുള്ള വണ്ടിയാണ്, നാലേകാൽ ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കും.
ആ നാലേകാൽ റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ഫുള്ള് ലോണും കയറും.
പതിനഞ്ച് മോളിലെ ഫുൾ ആണ്, ഓർമ്മ കൊടുക്കണ്ട, ആൾക്കാർ വന്നാ മതില്ലേ?
ഫുള്ള് ഫുൾ റുപ്യ കൊടുക്കണ്ട, ആൾക്കാരെ നോട്ടെ.
ആ അത് പെട്രോൾ ഡീസലാ.
ഡീസൽ എങ്ങനെയാലും ഇരുപതിന് മേപ്പിട്ട് നോക്കിയാൽ മതി, മൈലേജും കിട്ടും.
എത്ര മൈലേജ് വരുന്നു? മൈലേജ് കിട്ടും. ആ അടിപൊളി വണ്ടിയില്ല, ആൾക്കാർ വന്നാൽ മാത്രം മതില്ലേ?
ആൾക്കാർ വന്നാൽ മതി, ഫുൾ ലോണും കയറ്റി വിടാം.
ഫുൾ ഓണില്. ഓക്കെ. അതേമാതിരി റെഡ് കളർ വാഗണർ ഉണ്ടല്ലോ.
റെഡ് കളർ നല്ല കിളിക്കുഞ്ഞ് വണ്ടി പറഞ്ഞ മാതിരി നല്ല ക്ലീൻ പീസ് വണ്ടി, രണ്ടായിരത്തി പതിമൂന്ന് വി എക്സ് ഐ,
ആ അങ്ങനത്തെ വണ്ടിയില്ലേ? പതിമൂന്ന് വി എക്സ് ആണ്, കിളിക്കുഞ്ഞു വണ്ടിയാണ്,
എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
നിലവിൽ ഓടിക്കുന്നുണ്ട്. ആ ഓടിക്കോളൂ.
ഓടിയിട്ടുള്ളൂ, ആകെ ഓടിയിട്ടുള്ളൂ എൺപതിനായിരം കിലോമീറ്റർ.
ആ മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് ഇപ്പൊ നിലവിലുള്ളത്.
മൂന്നാമത്തെ ഓണർഷിപ്പിലെ വണ്ടി കേട്ടോ. അതെ,
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നും വന്നിട്ടില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഏ റീപ്ലേസ് ചെയ്യാൻ നമ്മൾ ഉണ്ടെങ്കിൽ ഉണ്ട് പറയും.
ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയും, അത് നമ്മൾ പറഞ്ഞില്ലേ
നമ്മൾ വണ്ടി എടുക്കുമ്പോൾ നോക്കണം റീപ്ലേസ് ഉണ്ടോന്ന്.
ഉണ്ടോന്ന്.
അതെ
ആ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അതെ,
സ്ക്രീന് കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉഷാറാക്കി ഉണ്ടല്ലേ?
ഒക്കെ ക്ലിയർ വണ്ടിയാണ്.
ടയറ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് ഒരു രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ടറുപത്തഞ്ചാണ് വാഗണർ ചോദിക്കണ്ട് ചോദിക്കണ്ടേ അതിന് കുറച്ച് കൊടുക്കും.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ കേട്ടോ, വി എക്സ് ഐ. എന്തെങ്കിലും കുറച്ച് ടച്ച് സ്ക്രീൻ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി കേട്ടോ.
എല്ലാം ഉള്ള വണ്ടിയില്ലേ?
എല്ലാ ടച്ച് സ്ക്രീന് റിവേഴ്സ് ക്യാമറ ഒക്കെ ചെയ്ത വണ്ടി.
ഒക്കെ ഉണ്ട്. എടുക്കുന്നവർ പേടിയും പഠിച്ചാൽ എണ്ണ അടിച്ച് ഓടിയാൽ മതി,
ഒരു ഉറുപ്പ്യനെ പണിയെടുക്കാനില്ല. ചെറിയ ഓട്ടോ എടുക്കുക, രണ്ട് അറുപത്തിന് കൊടുക്കാം, രണ്ടേകാൽ ഉറുപ്പ്യ ലോൺ കയറും.
കേറും. ഏഹ് എന്തായാലും പത്തിരുപത്തയ്യായിരം മുപ്പതിനായിരം മുടക്കിന് വണ്ടി ഇറക്കും ചെയ്യാം.
ആ അത്രയേ ഉള്ളൂ.
പത്ത് പതിനെട്ട് മൈലേജ് കിട്ടുമോ?
പതിനെട്ട് അങ്ങനെ കിട്ടും.
മൈലേജ് കിട്ടും. എന്നാ അതേ മാർഗം അടിപൊളി ഇയോണാണല്ലോ.
ഇയോണ് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഇറാ പ്ലസ്.
പതിമൂന്ന് ഇറ പ്ലസ് ആണല്ലേ?
ഗ്ലാസുമ്പോ മെയിൻ ഗ്ലാസുമ്പോ ചെറിയ സ്ക്രാച്ച് ഇവിടെ വന്നിട്ടുണ്ട്.
ഒരു വരങ്ങനുണ്ട്.
അത് കാണിച്ചു കൊടുക്കണം നമ്മള്.
അതെ, കാണിച്ചിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. എന്നാ
സെക്കൻഡ് സെക്കൻഡ് ഓണർഷിപ്പിലെ വണ്ടി കേട്ടോ.
നിലവിലുള്ളല്ലേ?
ഗ്ലാസ് വേണമെങ്കിൽ നമുക്ക് കസ്റ്റമർക്ക് മാറ്റി കൊടുക്കാം. അവർ കണ്ട് അവർ കണ്ടിട്ട് നമുക്ക് അവർക്ക് ബോധ്യപ്പെട്ടിട്ട് മാറ്റി കൊടുക്കാം.
മാറ്റി കൊടുക്കും. അ- അതാണ് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞല്ലേ?
ആ കാരണം ഒറിജിനൽ ഗ്ലാസ് ആണ്, വേറെ റീപ്ലേസ് വന്നൊന്നും വരാത്ത വണ്ടിയാണ്.
ഒരു പരി- പരിപാടിയില്ല. ഇറ പ്ലസ് ആണല്ലേ? റീപ്ലേസ് ചെയ്യല്ലേ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല,
ഒന്നുമില്ല. സീറ്റ് കാര്യങ്ങള്, ഇന്റീരിയർ കാര്യങ്ങള് എല്ലാം ഉഷാറല്ലേ?
ക്ലീൻ ബസ് വണ്ടി. ആകെ ഈ ഗ്ലാസ് മൊത്തം സ്ക്രാച്ച് മാത്രമേ ഉള്ളൂ,
മാത്രമുള്ള വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല. ഒരു പണിയെടുക്കാൻ.
ധൈര്യമായിട്ട് പറഞ്ഞും കൊടുക്ക.
എന്നാ അങ്ങനെയാണ് ഇറാ പ്ലസ് ഇയോൺ എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇതൊക്കെ ആദ്യം ഒന്നരക്ക് കൊടുത്തിട്ട് വണ്ടിയല്ലേ, ഇപ്പൊ നമുക്ക് ഒന്നേ മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ആ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യക്ക് ഇറാ പ്ലസ് ഇയോൺ കൊടുക്കാം.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, ഒരു ഒന്നേ ഇരുപത് ലോണും കിട്ടും.
പതിമൂന്ന് ഫുള്ളാ കയറോ? ഒന്നര രൂപ ലോൺ കയറോ?
ഒന്നേ ഇരുപത് ലോൺ വരും മാക്സിമം ലോണിൽ.
ആ മാക്സിമം ലോണില്ല, ആൾക്കാർ വന്നാൽ മാത്രം മതില്ലേ?
അതെ അതെ.
എന്നാ അതേമാതിരി അടിപൊളി സെലറി ഓട്ടോമാറ്റിക്കാ,
ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഓട്ടോമാറ്റിക്,
പതിനഞ്ച് സെലറി ഓട്ടോമാറ്റിക്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ,
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. നമ്മൾ പറയേണ്ട ആവശ്യമില്ല, വന്നിട്ടില്ല.
ഒന്നുമില്ലല്ലോ അല്ലേ? ആ ഉണ്ടെങ്കിൽ ഉണ്ട് എന്നാണ് പറയും.
റീപ്ലേസ്മെന്റ് ഉണ്ടെങ്കിൽ നമ്മൾ പറയും. അതെ, സർവീസ് സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഇല്ല വണ്ടി കേട്ടോ.
ഏ സർവീസ് ഉള്ള വണ്ടിയാ?
ഓ,
ആ എന്നാ അത്ര ഓടിക്കണാലേ?
ഇത് ഒന്ന് അറുപത് കറക്റ്റ് സർവീസിന്റെ ഓട്ടാട്ടോ.
ഒന്നറുപതില്ലേ?
ഒന്ന് അറുപത് ഓടിക്കണം. നമ്മൾ ഓടിയില്ലാതെ പറഞ്ഞ് പറഞ്ഞിട്ട് കാര്യമല്ലോ.
ആ അത് ഹിസ്റ്ററി ഉണ്ട്.
കറക്റ്റ് ആ ഹിസ്റ്ററിയിലെ വണ്ടിയാണ്. കറക്റ്റ് ഹിസ്റ്ററി എടുത്തോട്ടെ, വണ്ടി നമ്പർ കാണിച്ചു കൊടുത്താൽ ആ കറക്റ്റ് ഹിസ്റ്ററി ഒന്ന് അറുപത് ഓടിക്കണു.
എന്നിട്ട് വന്നാ അതിലെ ഓട്ടോമാറ്റിക് ആണ്, നല്ല അടിപൊളി വണ്ടി, വി എക്സ് ആണ്, ഏ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓൺ സിംഗിൾ ഓണർഷിപ്പിലെ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
അതെ, ചെറിയ ആൾക്കാർക്കൊക്കെ ഓട്ടോമാറ്റിക്കിന്റെ ആവശ്യക്കാർക്ക് ഓട്ടോമാറ്റിക് നമ്മളത് ഒരുപാട് വന്നിട്ടുണ്ട് ഇപ്പോൾ.
ലേഡീസിനും പറ്റും ജെന്റ്സിനും പറ്റും അടിപൊളി വണ്ടി. ആ കുറെ ഓട്ടോമാറ്റിക് കാറുകളുണ്ട്. ഏത് വിളിച്ചാലും നമ്മൾ സെറ്റ് ആയി കൊടുക്കും.
അതെ അതെ, സെറ്റായി കൊടുക്കും. സാധനം നമ്മൾ തന്നെ വന്ന സ്റ്റോക്ക് കുറേ ഉണ്ട്.
I twenty ഉണ്ട്, സെലറി എല്ലാം ഉണ്ട്. ഏ
നമ്മൾ തന്നെ ഒരുപാട് സ്റ്റോക്ക് ഓട്ടോമാറ്റിക് വന്നിട്ടുണ്ട്.
ഉണ്ട്. ഏതിന് വിളിച്ചോട്ടെ, ഏത് കൊടുക്കും. കുറെ പോളിഷിൽ കയറാനുണ്ടല്ലോ അല്ലേ?
ഇത് നമുക്ക് മൂന്നേ പത്തിന് കൊടുക്കാം.
മൂന്നേ പത്തിന് കൊടുക്കാത്ത ഇറച്ചി കൊടുക്കോ?
എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം നമുക്ക്.
നോക്കാം നമുക്കല്ലേ, ആൾക്കാർ വന്നാൽ കുറച്ചാൽ കൊടുക്കും.
ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനഞ്ച് മോളെ ഫുൾ ലോൺ കിട്ടും.
ഫുള്ളാണ്, ഉറപ്പ് മുടക്കും വേണ്ട, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ഒരു റുപ്യ കൊടുക്കണ്ട. അതെ,
പത്ത് പതിനെട്ട് മൈലേജ് കിട്ടുമോ?
പതിനെട്ട് ഓട്ടോമാറ്റിക്കിന് കിട്ടൂല. ഒരു പതിനാല് പതിമൂന്ന് പതിനാല് പതിനഞ്ച് ആ ലെവലിലൊക്കെ കിട്ടും.
പതിനഞ്ച് മൈലേജ് ഉണ്ടാവുള്ളൂ. ഓക്കെ. അതേമാതിരി ഒരു സിൽവർ കളർ അൾട്ടോ ഉള്ളോ?
അൾട്ടോ രണ്ടായിരത്തി ഒമ്പത് ഇരുപത്തൊമ്പത് വരെ പേപ്പറിൽ ഉണ്ട് കേട്ടോ.
ഒമ്പത് ഇരുപത്തൊമ്പത് വരെ പേപ്പറിൽ അടിപൊളി Alto L X ആണല്ലേ?
L L X I L X I
ആ എന്നാ കിലോമീറ്റർ
രണ്ടായിരത്തി രണ്ടായിരത്തി ഒമ്പത് വണ്ടിന്റെ ആ ഒരു ക്വാളിറ്റി ഉള്ളൂ.
ആ
ഹൈ ഹൈ ക്വാളിറ്റി ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല, അലവിയിലൊക്കെ ഉണ്ട്
ആ ലെവലൊക്കെ ഉണ്ട്. കാരണം രണ്ടായിരത്തി ഒമ്പതിന്റെ ആ ഒരു ക്വാളിറ്റി.
അത്ര പറയുള്ളൂ.
അതെ, നമ്മൾ വലിയ ഹൈ ക്വാളിറ്റി ഒന്നും പറഞ്ഞ് വെറുതെ പറഞ്ഞുകൊണ്ട് ലോങ്ങെന്നൊക്കെ ആൾ വന്നാണ് വെറുതെ നമ്മൾ ഓലെ കുടുക്കിയിട്ട് കാര്യമില്ലല്ലോ.
ആ പറയണ്ടല്ലോ, പെരുങ്കോൾട്ട് പറയില്ല.
ആ ഈ ഒരു കണ്ടീഷനിലെ വണ്ടി അത്യാവശ്യം കുഴപ്പമില്ല.
സീ
വണ്ടി മെക്കാനിക്കലൊക്കെ ക്ലിയർ ആണ്.
എല്ലാം ഉഷാറാണ്. സീറ്റ് കാര്യങ്ങള് സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
പാച്ച് പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി കേട്ടോ. തട്ടുമുട്ടൊന്നും വന്നിട്ടില്ലേ.
ആ അലവിയിലെ ടയർ അതും ഉണ്ട്.
അത് നമ്മൾ നോക്കും, റീപ്ലേസ്മെന്റ് നമ്മൾ നോക്കും.
ആ
പിന്നെ പഴയ വണ്ടി എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ മേജർ എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു മെക്കാനിക്കലൊക്കെ അല്ല റീപ്ലേസ്മെന്റ് ഇല്ല, എന്തെങ്കിലും ചെറിയ മെക്കാനിക്കലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്ര ഉണ്ടാവുള്ളൂ.
റീപ്ലേസ് ഉണ്ടെങ്കിലും ഉണ്ടാവുള്ളൂ, ഒരു പരിപാടിയില്ല, അത്ര ഉണ്ടാവുള്ളൂ.
നമുക്ക് ഇത് ഒരു തൊണ്ണൂറ്റെട്ട് റുപ്യ കൊടുക്കാം.
ആ നൂറ് തയ്യില്ല.
വേണ്ട, തൊണ്ണൂറ്റെട്ട് റുപ്യ കൊടുക്കാം. പോട്ടെ, നമ്മൾ എടുത്ത പൈസക്ക് നമ്മൾ പേപ്പർ എടുത്ത കായ് പോകും.
തൊണ്ണൂറ്റെട്ടായിരം റുപ്യക്ക് പന്ത്രണ്ട് പതിനൊന്നോ
എന്നാലും വേണ്ട, തൊണ്ണൂറ്റെട്ടിനാ കൊടുക്കാം.
കൊടുക്ക. എത്ര മോളെ? രണ്ടായിരത്തി
രണ്ടായിരത്തി ഒമ്പത് ഇരുപത്തൊമ്പത് വരെ പേപ്പറിൽ വണ്ടി.
ഒമ്പത് ഇരുപത്തി ഒമ്പത് പേപ്പറിലെ തൊണ്ണൂറ്റെട്ടായിരം റുപ്യക്ക് അലവിയിലൊക്കെ ഉള്ള അടിപൊളി അൾട്ടോ കൊടുക്കാം.
ആ ലെവലൊക്കെ അൾട്ടോണ് കൊടുക്കാം.
ലോൺ കയറോ?
ലോൺ നമ്മൾ സേർട്ട് ലോൺ കയറുള്ളൂ. സേർട്ട് ലോൺ നമ്മൾ നിർബന്ധിക്കലില്ല, കാരണം അമ്മാര് ഇൻട്രസ്റ്റ് റേറ്റാണ് വരുന്നത്.
കയറും. അത് നഷ്ടമാണല്ലേ? ആ അതുകൊണ്ട് നമ്മള് അതങ്ങനെ പ്രോത്സാഹിപ്പിക്കില്ല.
ഇനി വേണമെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കുക, അല്ല ചെയ്തോട്ടെ കൊണ്ടേക്കൊണ്ട് അതൊക്കെ നമ്മൾ ചെയ്ത് നോക്കാം.
ആ ഓക്കെ. പത്ത് പതിനെട്ട് മൈലേജും കിട്ടും.
നോട്ടു
എന്നാ അതേമാതിരി വീണ്ടും ഒരു ഗോൾഡൻ കളർ അൾട്ടോ ഉള്ളോ?
ഗോൾഡൻ കളർ രണ്ടായിരത്തി പതിനൊന്ന് മോഡല് നല്ല ക്രീം പീസ് വണ്ടി കേട്ടത്. ക്രീം ക്രീം പീസാണ്, നമ്മൾ ക്രീം പീസ് തന്നെ പറയും.
പതിനൊന്ന് മോളിലെ ക്ലീൻ പീസ്. ആ ആ ആ എൽ എക്സ് ആണല്ലേ?
പതിനൊന്ന് model L X L X I A C power steering സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി കേട്ടോ.
ആ സെൻട്രൽ ചെയ്തു ടയറ് കാര്യങ്ങളുണ്ട്,
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
നീറ്റ് ആൻഡ് ക്വാളിറ്റി ഉണ്ടല്ലേ?
മെക്കാനിക്കലൊക്കെ പക്കാണ്, പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും വരാത്ത വണ്ടി കേട്ടോ.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഇതൊക്കെ ഇപ്പോൾ നാലഞ്ച് മാസം മുന്നേ രണ്ട് ഒന്ന് ഒന്ന് ഇരുപത്തഞ്ച് മുപ്പത് നാൽപ്പതൊക്കെ പറഞ്ഞ് കൊടുത്തിട്ട് വരും.
അതിപ്പോ വില കുറച്ച് കൊടുക്കത്
ഇത് നമുക്ക് ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം.
അത്ര ഉള്ളല്ലേ?
രണ്ടായിരത്തി പതിനൊന്ന് L X I central lock കാര്യങ്ങളൊക്കെ റീപ്ലേസ് ഇല്ലാത്ത വണ്ടി
ഒന്നുമില്ല. ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് പതിനൊന്ന് മോളിൽ എൽ എക്സ് അൾട്ടൺ കൊടുക്കുക.
പത്തായിരം റുപ്യ കൊടുക്കാം കൊടുക്കാം.
അതും ഗോൾഡൻ കളറാണ് മോഡലാണല്ലേ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ. അതെ.
ലോണ് കാര്യങ്ങള്
ലോൺ എങ്ങനെ നമുക്കൊരു എൺപത് റുപ്യ അതോ തൊണ്ണൂറ് റുപ്യൊക്കെ കയറും.
കയറും. ആ പതിനൊന്ന് ആയോണ്ടല്ലേ?
ബാങ്ക് ലോൺ കയറും. അതെ.
അങ്ങനെയാണെങ്കിൽ എന്തായാലും ഒരു പത്ത് മുപ്പത് റുപ്യ മുടക്കിൽ ഇരുപത് റുപ്യ മുടക്കിലൊക്കെ വണ്ടി ഇറക്കാൻ പറ്റും.
ആ മുടക്കിലിറക്കാം മുടക്ക് ആ മുടക്കിലിറക്കാം.
പത്ത് പോയിന്റ് എന്തായാലും കിട്ടും മൈലേജില്ലേ?
പതിനെട്ട് മൈലേജ് കിട്ടും വണ്ടി, ധൈര്യമായിട്ട് പറയാം.
ധൈര്യമായിട്ട് പറയാലല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആണ്. മുന്തിരി കളർ വണ്ടി അല്ല, മുന്തിരി ഉള്ള വണ്ടി, സിൽവർ കളറാണ്, മുന്തിരി ഉള്ള വണ്ടി.
സിൽവർ സിൽവർ രണ്ടായിരത്തി എട്ട് മോഡൽ വീഡിയോ, ഇരുപത്തെട്ടര പേപ്പറിലുണ്ട് കേട്ടോ.
എട്ട് മോളില് ഇരുപത്തെട്ട് വരെ പേപ്പറിൽ അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആണ്.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, ഒരു റീപ്ലേസും ഇല്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, റീപ്ലേസും ഇല്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി.
നല്ല ക്ലീൻ വണ്ടിയാണ്. നമ്മൾ കഴിഞ്ഞ യൂട്യൂബിൽ ഇട്ടീനി വണ്ടി.
ആ
അപ്പോൾ ആളുകൾ ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. പക്ഷേ അവർ ഒന്ന് രണ്ട് ആൾക്കാർ വന്നുകാണ്ട് ഒക്കെ എക്സ്ചേഞ്ച് ചെയ്തുകൊണ്ട് നമുക്ക് വണ്ടി പറ്റാതായതുകൊണ്ട് പോയതാണ്, വില വെക്കാത്തോണ്ട് പോയതാണ്.
അങ്ങനെ പോയതാണ്. ആ നല്ല ഓഫറുകളൊക്കെ നമ്മൾ കൊടുക്കുള്ളൂ.
ഇത് നമുക്ക് കൈവിലക്കാണെങ്കിൽ നല്ല വില, കൈവിലക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒന്നേ നാൽപ്പതിന് കൊടുക്കാം.
എത്ര മോളെ?
രണ്ടായിരത്തി എട്ട് മോഡൽ വീഡിയായി
എട്ട് മോള് വീട് ഇരുപത്തെട്ട് പേപ്പറിൽ ഒരു ലക്ഷം നാൽപ്പതിനായിരം റുപ്യക്കോ ആൾക്കാരെ അടിക്കട്ടല്ലേ?
ഇരുപത്തെട്ട് നാൽപ്പതിനായിരം റുപ്യ കൊടുക്കാം. ആൾക്കാരുണ്ടോട്ടെ.
അല്ലാത്ത ഡീസലാകുമ്പോ മൈലേജ് ഉണ്ട്. എത്ര ഓട്ടമുണ്ട്?
മൈലേജ് എങ്ങനെയാലും പതിനെട്ടിന് മേലെ കിട്ടും.
ഉണ്ട്, മൈലേജ് ഉണ്ട്.
മൈലേജ് മൈലേജ് കിട്ടും.
ആ നല്ല വണ്ടി, ചെറിയ ഒരു പരിപാടി ഇല്ല.
വണ്ടി നല്ല ക്വാളിറ്റി വണ്ടിയാണ്, പാച്ച് വർക്കൊന്നും വരാത്ത വണ്ടി കേട്ടോ.
നല്ല അടിപൊളി സടാ വണ്ടിയാണ്, മൈലേജും ഉണ്ടാവും ഡീസൽ ആയതുകൊണ്ട്.
അതെ, നല്ല നീറ്റ് വണ്ടി.
ലോണൊന്നും കയറില്ലല്ലോ?
ലോൺ ഞാൻ പറഞ്ഞില്ലേ, ലോൺ ഈ സേർട്ട് ലോണ് കയറുള്ളൂ ഈ പഴയ വണ്ടി.
സേട്ട് ലോണൊക്കെ കയറുള്ളൂ. ഇതാകെ ഒന്ന് നാപ്പുള്ളൂ വില അല്ലേ?
നമ്മൾ വെറുതെ ലോണൊക്കെ കയറുന്ന വെറുതെ വേറെ വരുത്തിയിട്ട് കാര്യമില്ല.
ആ അതെ, ചെറിയ കാര്യങ്ങൾ കൊടുക്കും നമ്മള്, ആൾക്കാർ പറ്റേ.
അതെ.
എന്നാ അതേമാതിരി തന്നെ ഒരു ഐറ്റം ഗ്രാൻഡ് ഉണ്ടല്ലോ. ഗ്രാൻഡ് അല്ലല്ലോ, അത് സാധല്ലേ?
ഐട്ടൺ കേട്ടണാണ്, ഗ്രാൻഡ് ഐട്ടൺ അല്ല, രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ കേട്ടൺ കേട്ടോ. അല്ല ഐട്ടൺ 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 രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ
ഐട്ടൻ പതിനൊന്ന് മോളിലെ ഐട്ടനാണ്. ഡുവൽ ടോൺ കളർ വരുന്നുണ്ട്.
കാപ്പ കാപ്പ എഞ്ചിൻ ആണ്.
കാപ്പഞ്ച് പിന്നെ ഐട്ടനാണല്ലേ?
അതെ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരാത്ത വണ്ടി.
സാധാ ഐട്ടൻ അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ എത്ര ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുള്ളൂ.
ആ ലെവലിപ്പോ നിലവിൽ ഓടിയുണ്ട്.
അതെ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ആ
നല്ല ബോഡി ക്വാളിറ്റി വണ്ടിയാണ്.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഇന്റീരിയറൊക്കെ നല്ല വൃത്തി വണ്ടിയാണ്.
ഇന്ത്യയുടെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? ചെറിയ മട്ടത്തിൽ കൂളിംഗ് കൊടുത്തുകൊണ്ടല്ലേ?
കൂളിംഗ് കൊടുത്തോണു.
ആ നല്ല വണ്ടി ചെറിയ കായ്ക്ക്.
ചെറിയ ചെറിയ ആളുകൾക്കൊക്കെ, ചെറിയ പെട്രോൾ വണ്ടി ആവശ്യക്കാർക്കൊക്കെ നമുക്കൊരു ഒന്ന് പതിനഞ്ചിന് കൊടുക്കാം.
ആ ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് അടിപൊളി ഐറ്റം കൊടുക്കാം അല്ലേ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ,
പതിനൊന്ന് മോളില്.
പതിനൊന്ന് മോഡൽ.
അതിന് വേണം എന്തെങ്കിലും കുറക്കുവോ?
എന്തേലൊക്കെ വരട്ടെ, നമുക്ക് ഒരു വന്നിട്ട് നമുക്ക് നോക്കിയിട്ടേ എന്തേലും എന്തേലും കുറച്ച് കൊടുക്കാം.
കസ്റ്റമർ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം. ലോൺ കയറുമ്പോ
ലോൺ ഞാൻ പറഞ്ഞില്ലേ, അയാൾ ചിലപ്പോൾ ഒരു എഴുപത്തഞ്ച് റുപ്യ അമ്പത് റുപ്യ ഒക്കെ കയറും.
ലോണും കയറും. ചെറിയ കായ്ക്കാല അടിപൊളി ഐറ്റം കൊണ്ടുപോകാം അല്ലേ?
ചെറിയ കൈ കൊടുക്കാം. അതെ
നല്ല ചെറിയ ക്യൂട്ട് വണ്ടിയില്ല, ലേഡീസിനൊക്കെ പറ്റിയ വണ്ടിയാണ് അല്ലേ?
ആ അതെ, ലേഡീസിന് പറ്റിയ വണ്ടിയാണത്.
അതെ. അതേപോലെ ചെറിയ കായിന്റെ നാനുണ്ടല്ലോ,
ഞാൻ രണ്ടായിരത്തി പതിനാല് മോഡൽ എ സി പവർ വിൻഡോ പിന്നെ മാത്രം വണ്ടി കേട്ടോ.
A C two door window വരുന്ന നല്ല അടിപൊളി പതിനാല് മോളിൽ നാനാണ്.
പതിനാല് മോഡൽ നാനോ.
കേരള അൻപത്തിമൂന്ന് പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
അതെ അതെ.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ പറയോ?
കിലോമീറ്റർ എത്ര, അറുപതോ എഴുപതോ ആ ലെവലിലൊക്കെ ഓടിയിട്ടുണ്ടാവും.
ഇപ്പൊ നിലവിൽ ഓടി കിടക്കുന്നുണ്ട്.
ഇത് നമുക്കൊരു എക്സ്ചേഞ്ച് ചെയ്ത് തന്ന വണ്ടിയാണ്.
എക്സ്ചേഞ്ചിൽ വന്നപ്പോ നമ്മൾ വണ്ടി എടുത്തു.
അതെ, ആൾക്കാർ നല്ല വണ്ടി കൊണ്ടേ നമുക്ക് കൊടുക്കുന്നതിന്റെ വണ്ടി ചണ്ടേക്കാരല്ലോ.
ആ അതെ,
ഏഹ് അത് പറഞ്ഞ കാര്യമില്ല. അതുകൊണ്ടാണ് നമ്മളെ വണ്ടികളൊക്കെ ഒരുവിധം നമുക്ക് വിൽക്കാൻ കഴിയാതൊക്കെ ഉണ്ട്.
അതേമാതിരിയുള്ള വണ്ടി അല്ലേ?
കാരണം അവർ തരുന്ന വണ്ടികൾ നമുക്ക് പറ്റ മോശമായി പിന്നെ അത് നമുക്ക് എടുത്തുകൊണ്ട് ഒരാൾക്ക് വേറൊരു കസ്റ്റമർക്ക് കൊടുക്കാൻ കഴിയില്ല.
ആ അതെ അതെ, കഴിയൂലല്ലേ?
അപ്പൊ നമ്മൾ എടുക്കേണ്ട നമ്മൾ നമ്മൾ എക്സ്ചേഞ്ച് എടുക്കുന്ന വണ്ടി നമ്മൾ നോക്കിയിട്ടല്ലേ എടുക്കുള്ളൂ.
ആ
നല്ല വണ്ടി മാത്രമേ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യുള്ളൂ.
നല്ല എടുക്കുള്ളൂ. അതെ,
അതിന് പഴയ വണ്ടിയാണെങ്കിൽ നമുക്ക് പാച്ച് വർക്ക് കാര്യങ്ങളും തട്ടൊന്നും ഇല്ലാത്ത വണ്ടികൾ നമ്മൾ എടുക്കുള്ളൂ.
നല്ല വണ്ടി എടുക്കുള്ളൂ.
അതെ, ഇത് അങ്ങനെ എടുത്ത വണ്ടിയാണ്.
അങ്ങനെ എടുത്ത വണ്ടിയാണ് പതിനാല് മോളില്
നാൽപ്പത്തയ്യായിരം റുപ്യൊക്കെ ഞാൻ എക്സ്ചേഞ്ചിൽ എടുത്ത വണ്ടിയാണ്. ആ നാൽപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം കൊടുക്കാം കൊടുക്കണം.
കൊടുക്ക. എടുത്ത വിലക്കനം കൊടുക്കും, ലാഭം കുറഞ്ഞാലും മതി.
ലാഭമൊന്നും ഇല്ല, അവിടെ കൊടുക്കണം.
ഇല്ല,
നാൽപ്പത്തയ്യായിരം റുപ്യ എനിക്ക് എക്സ്ചേഞ്ചിൽ വന്ന വണ്ടിയാണ്. ആ നാൽപ്പത് നാൽപ്പത്തഞ്ച് റുപ്യ അങ്ങനെ കൊടുക്കാം.
നാപ്പത്തയ്യായിരം റുപ്യ അങ്ങനെ കൊടുക്കും ചെയ്യും. അതാണ് വെറും നാപ്പത്തയ്യായിരം റുപ്യക്ക് നല്ല അടിപൊളി നാനാണ് കൊടുക്കാല്ലേ അല്ലേ?
അതെ അതെ
എന്നാ അതേമാതിരി തന്നെ ഒരു എൻ എസ് ഉണ്ടല്ലോ, ബ്ലാക്ക് എഡിഷൻ വണ്ടി.
അതെ അതേമാതിരി വന്നതിനാണ് ഇതും എക്സ്ചേഞ്ചിൽ വന്ന വണ്ടിയാണ്.
ഏ ഇത് എക്സ്ചേഞ്ച് ആണ്.
രണ്ടായിരത്തി ഒമ്പത് മോഡല് ന്യൂ ടൈപ്പ് കേട്ടോ, കെ സീരീസ് എഞ്ചിൻ വരുന്ന വണ്ടി,
ആ ഒമ്പത് മോളിലെ ഇരുപത്തൊമ്പത് പേപ്പറുള്ള ന്യൂ ഷേപ്പ് ആണല്ലേ?
ന്യൂ ഷേപ്പ് കെ സീരീസ് engine വരുന്നത്.
അതിന്റെ എന്റെ എൻ എസിലാണ് ഈ കിടക്കണ പോലെ.
അതെ, ഒന്ന് പോളിഷ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യുന്ന വണ്ടിയാണ്.
ആ ആ പോളിഷ് ചെയ്ത് ക്ലിയർ ആക്കി നമുക്ക് കൊടുക്കും, കൊടുക്കാല്ലേ?
ക്ലിയർ ആക്കിയിട്ട് നമുക്ക് പേപ്പറൊക്കെ പുതിയ പേപ്പർ കേട്ടോ.
ആ ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി.
നമുക്കൊരു ഒന്ന് ഇരുപതിന് കൊടുക്കാം,
ഒന്നേ ഇരുപതിന് എൻ എസിൽ കൊടുക്കാം.
എൻ എസിന് കൊടുക്കാം.
ഇരുപത്തൊമ്പത് പേപ്പറിലുണ്ടല്ലേ?
ഇരുപത്തൊമ്പത് വരെ പേപ്പറിൽ വണ്ടി.
ആ അപ്പൊ അതിനേശം നോക്കിയാൽ മതി.
അതെ അതെ,
ടയറ് കാര്യങ്ങള് എല്ലാം ഉണ്ട്. ഫുൾ ബ്ലാക്ക് ആണ് വണ്ടി.
രണ്ടായിരത്തി ഒമ്പത് മോഡൽ പത്ത് റേസറിലെ വണ്ടിയാണ് കേട്ടോ.
രജിസ്ട്രേഷൻ ഉള്ളത് അല്ലേ?
ഇപ്പോൾ പേപ്പർ എടുത്തോളൂ, രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ ഉണ്ടാവും.
ഇനിയിപ്പോ അതിനേശം നോക്കിയാൽ മതി, വേറെ ഒരു പണി എടുക്കണ്ടല്ലോ അല്ലേ?
ആ രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ ഉണ്ടാവും.
ഇത് പെട്രോളൊക്കെ ആകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഒരു പതിനേഴ് ആ ലെവലിലൊക്കെ കിട്ടുള്ളൂ. കെ സീരീസ് ആയതുകൊണ്ട് ഒരു പതിനേഴൊക്കെ കിട്ടും.
മൈലേജ് ഉണ്ടല്ലോ അല്ലേ? ആൾക്കാർ വന്നാൽ തെറ്റിപ്പോയില്ല, വിലയും പാകത്തിന് കൊടുക്കും ചെയ്യാലല്ലേ?
ഇല്ലല്ല, ബ്ലാക്ക് ആണ്, ബ്ലാക്ക്.
എന്നാ അതേ മാർഗം നല്ല അടിപൊളി ഇയോണായാലോ?
ഇയോൺ രണ്ടായിരത്തി പതിമൂന്ന് ഇറ പ്ലസ് ആണ്, ലിമിറ്റഡ് എഡിഷനിലെ വണ്ടി.
ആ പതിമൂന്ന് ഇറാ പ്ലസ് ആണ്, ലിമിറ്റഡ് ആണ്.
എ സി പവർ സ്റ്റാരിങ്, നാല് door power window,
ആ A C പാസ്സായ നാല് ഡോർ വിൻഡോ അങ്ങനെ വരുന്നതാണല്ലേ?
നാല് ഡോർ വിൻഡോ വരുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പ്, ഒരു ഒരു ലക്ഷം കിലോമീറ്റർ ഓട്ടം.
ഒരു ലക്ഷം കിലോമീറ്ററോ
റീപ്ലേസ്മെന്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്ലാസ് നമ്മൾ പുതിയതിപ്പോൾ മാറിയതാണ്.
നിങ്ങൾ മാറി, അത് മാത്രമേ ഉള്ളൂ.
ആ അത് ഞാൻ പറഞ്ഞ ഇതിമൊരു സ്ക്രാച്ച് ഉണ്ടായില്ല, നമ്മൾ മാറ്റിയതാണ്.
അങ്ങനെയാണല്ലേ
അതൊരു കസ്റ്റമർക്ക് വേണ്ടി നമ്മൾ മാറ്റി വെച്ചതിന് പിന്നെ അവർ എത്തിയിട്ടില്ല, അതുകൊണ്ട് അങ്ങനെ നിന്നാണ്.
നിന്നാണല്ലേ? ഓക്കെ, എല്ലാം കൊണ്ടും ഉഷാറായ വണ്ടിയാണ്.
ഇത് ആ ഇത് ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് റിവേഴ്സ് ക്യാമറ എല്ലാം ഉണ്ട് കേട്ടോ.
നാല് ഡോർ വിൻഡോ കാര്യങ്ങൾ അതും ഉണ്ട്. ആ സെറ്റ് ഉണ്ട്, റിവേഴ്സ് ക്യാമറ.
ഒരു ഏഴായിരം എട്ടായിരം റുപ്യേൻ്റെ ആൻഡ്രോയിഡ് സെറ്റൊക്കെ ഉണ്ട് ഇതിൽ.
ആ അതേമാതിരി തന്നെ നാല് ഡോർ വിൻഡോ
നാല് door window, Android set, reverse camera എല്ലാം ചെയ്ത വണ്ടി.
എല്ലാം ഉണ്ടല്ലേ? ആൾക്കാർക്ക് ഒരു പേടിയും പേടിക്കണം, എണ്ണ അടിച്ച് ഓടിയാൽ മതി.
ഇതൊക്കെ ആൾക്കാർ നല്ല ചില ഷോറൂമിലൊക്കെ നമ്മൾ നല്ല കഴുകി പോളീസൊക്കെ ചെയ്ത് കണ്ട് ഒന്നരക്ക് ചോദിക്കുന്നവരുണ്ട്.
ആ ഞമ്മക്ക് അത്ര വേണ്ട.
നമുക്ക് ഒന്നേ മുപ്പതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക്
ഒരു ഏഴായിരം റുപ്യ ആൻഡ്രോയിഡ് സെറ്റ് ഉണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട്, നാല് ഡോർ പവർ വിൻഡോ ഉണ്ട്, ഓട്ടോമാറ്റിക്കായിട്ട് ഗ്ലാസ് റിമോട്ട് പോകുന്നു.
അത് വേറെ ഉണ്ട്. എല്ലാം ചെയ്താണ് ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക്.
എല്ലാ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ ഫോഗ് ലാമ്പ് ഒക്കെ ചെയ്ത വണ്ടി ആൾക്കാർക്ക് കൊണ്ടുപോയാൽ മതി.
ആ ഒക്കെ കൊടുക്കാല്ലേ? ലോൺ കാര്യങ്ങൾ കയറുമോ?
ലോൺ പറഞ്ഞാൽ ഒന്നേ രൂപ കിട്ടും.
ഒന്ന് ഇരുപത് ലോണും കയറും.
ഏഹ് സിംഗിൾ ഓൺഷിപ്പ് ഉണ്ടല്ലോ, ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ലോൺ കയറും.
ആ വെറും പതിനായിരം മുടക്കിൽ ഇയോണ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കൊണ്ടുപോകാം അല്ലേ?
പതിനായിരം മുടക്കി നമുക്ക്. അതെ, ആ ചെറിയ കായ്ക്ക് പതിനെട്ട് മൈലേജ് കിട്ടും.
നല്ല വണ്ടി ചെറിയ കായ്ക്ക് പതിനെട്ട് മൈലേജ് കിട്ടും.
അങ്ങനെ കിട്ടും.
എന്തായാലും കൊണ്ട് ചെയ്യും. ഓക്കെ, വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി കാണാം.